ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദന്റെ നെഞ്ചിൽ മഹിമ ചാരുന്ന സമയത്താണ് കേട്ടോ അവിടെ ഒരു ബെല്ലടി ശബ്ദം കേൾക്കുന്നത്. ഇത് കേൾക്കുന്ന മഹിമക്ക് അടിമുടി ദേഷ്യം കയറുന്നുണ്ട്. മുകുന്ദനാണെങ്കിലോ ഈ അർദ്ധരാത്രി ആര് എന്ന ആ ഒരു ചോദ്യവുമായിരിക്കുന്നു. ഞാൻ പോയി നോക്കട്ടെ എന്ന് മുകുന്ദൻ പറയുമ്പോൾ മഹിമ പറയണേ, ആ എന്തായാലും വന്നവർക്കുള്ള ശിക്ഷ ഞാൻ കൊടുത്തോളാം, ഞാനും പോയി നോക്കിക്കോളാം, എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മഹിമ പുറത്തോട്ട് വരണ കേട്ടോ. ഈ അർദ്ധരാത്രി ആരാണ് ബെല്ലടിച്ച് കളിക്കുന്നത് എന്നും പറഞ്ഞ് മഹിമ വാതിൽ തുറക്കുമ്പോൾ തന്റെ മുന്നിൽ നിൽക്കുന്ന ആ കാഴ്ച കണ്ട് മഹിമ ഞെട്ടിപ്പോവാണ് കേട്ടോ. തന്റെ ചേച്ചിയും കമ്മീഷണറും അനിതയും ഒക്കെയാണ് കേട്ടോ. അവരെ കാണുന്ന മഹിമ ഞെട്ടി നിൽക്കാണ്. അപ്പോഴേക്കും മുകുന്ദൻ അവിടെ എത്തുന്നു. മുകുന്ദനാണെങ്കിൽ എത്തിയ ഉടനെ എന്താ നിങ്ങൾ ഇവിടെ മഹിമയെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ ഇവിടെ മഹിമ ചോദിക്കും എന്തിനെന്ന് ചോദിക്കുമ്പോ, എടോ തന്റെ ചേച്ചി തന്നെ പീതാംബരനെ കൊന്നു എന്നതിൽ തെളിവുകളെല്ലാം തനിക്കെതിരെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോ ഗൗരിയമ്മയെ എത്തിയിട്ടോ. ഗൗരിയമ്മയും ആകെ ഞെട്ടലോടുകൂടി നോക്കി നിൽക്കാണ്. ഉടൻ തന്നെ മഹിമയ്ക്ക് എല്ലാ തെളിവുകളും നേരെയാണ്, പീതാംബരനെ കൊന്നത് മഹിമയാണ്, അതുകൊണ്ട് മഹിമയെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അത് കേൾക്കുന്ന മുകുന്ദൻ ഒരിക്കലും നടക്കത്തില്ല. അത് കേട്ട ഉടനെ നടക്കുന്ന കാര്യമായതുകൊണ്ടാണോ ഞാൻ അറസ്റ്റ് ചെയ്യാൻ വന്നത്, അതുകൊണ്ട് ഞാൻ പുറത്തു നിൽക്കാം, ബാക്കിയുള്ളവർ അറസ്റ്റ് ചെയ്ത് അവളെ കൊണ്ടുവരുമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ഗൗരിയമ്മ, ഇവൾ എന്ത് തെറ്റാ ചെയ്ത്, തെറ്റ് ചെയ്ത് പറഞ്ഞല്ലോ, ഇവൾ അവളുടെ ചേച്ചി തന്നെയാണ്, അവൾക്കെതിരെയുള്ള എല്ലാ തെളിവുകളും കണ്ടെത്തിയിരിക്കുന്നു എന്നും കൂടി പറയുമ്പോൾ മഹിമ തകർന്നു കേട്ടോ, തകർന്ന് തരിപ്പിടമായി. അങ്ങനെ മുകുന്ദൻ അവിടെ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സമയത്ത് അരവിന്ദാക്ഷനും മഞ്ജുവും ഒപ്പം വരുന്നു. എന്നിട്ട് അരവിന്ദാക്ഷൻ പറയാണ്, മോനെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയിട്ടുണ്ട്, അതുകൊണ്ട് മഹിമയ്ക്കെതിരെയാണ് എല്ലാ തെളിവുകളും, അറസ്റ്റിനെ നീ തടസ്സം നിൽക്കരുത്, അവളെ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ മഞ്ജു മിണ്ടുന്നില്ല. മഞ്ജുവിന്റെ വായിൽ എന്തോ കുത്തിത്തിരികിയതുപോലെ മഞ്ജു ഭൂതം പോലെ തന്നെ നിൽക്കുന്നു. ഈ സമയം അനിത പറയണം, എന്ന് നടക്കുന്നത് പോലെ ചടങ്ങുകൾ നടക്കട്ടെ, നിന്റെ കയ്യിലെ നിന്റെ ചേച്ചി തരുന്ന വള, ആ വള അങ്ങ് ഇട്ടേക്ക് എന്നും പറഞ്ഞിട്ട് ആ വള ഇടാൻ ഇങ്ങനെ വിലങ്ങ് കൊടുക്കുന്നിട്ടാ. അങ്ങനെ മഞ്ജുവിന് ഗതിയില്ലാതെ തന്നെ താൻ അത് ചെയ്യേണ്ടി വരികയാണ്. എന്നാൽ ഈ സമയം തനിക്ക് പകയോടുകൂടി മഹിമ ഇങ്ങനെ തന്റെ ചേച്ചിയെ നോക്കുകയാണ്. പിന്നീട് മുകുന്ദൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് വായി തോന്നിയതാണ് ഈ വിളിച്ചു പറയുന്നത്, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുമ്പോൾ കാണാനൊന്നുമില്ല, ഇവർക്കെതിരെ തെളിവുകൾ ഉള്ളതാണ്. അപ്പോഴേക്കും മഹിമ പറയണേ, വക്കീല് കാര്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്ട, എന്തായാലും വക്കീലിന്റെ ഈ ഒരു ജഡ്ജി ആവുക എന്നുള്ള പ്രതീക്ഷകളൊന്നും കൈവിടേണ്ട, അതുകൊണ്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നന്നായി അറിയാം, ഇവരെ ഇവരുടെ കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് പറയട്ടോ. അങ്ങനെ അറസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എല്ലാവരും കൂടി മഹിമയെ അവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ മഞ്ജുവിന് എന്തൊക്കെ പറയാനുണ്ട്. അത് പറയാൻ ശ്രമിക്കുന്ന സമയത്ത് ഉടൻ തന്നെ ഗൗരിയമ്മ, എന്നാലും നീ അവളെ അമ്മയായാണ് കണ്ടിരിക്കുന്നത് എന്ന് ഞാൻ പലപ്പോഴും അവളോട് പറയാറുണ്ട്, ചേച്ചിയുടെ സ്ഥാനമല്ല അമ്മയുടെ സ്ഥാനമാണെന്ന് അവളോട് ഞാൻ പറഞ്ഞിട്ട്, എടി നീ ഇത്രയും ചതി അവളോട് ചെയ്യുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല, അതുകൊണ്ട് എനിക്ക് ഈ അടി എരന്ന് വാങ്ങിയതാണെന്ന് പറഞ്ഞ് അടിക്കുന്നുണ്ട് കേട്ടോ. എടി നീയും സ്വപ്നയും ഒരേ പാതയിലൂടെയാണ് പോകുന്നത്, സ്വപ്നയും നീ ഒരേ ദിശയിലൂടെയാണ് പോകുന്നത്, അവളെടുക്കുന്ന മാർഗം നീ എടുത്തു, നീ നിന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ നിന്റെ മോളെ നീ കരുവാക്കിയില്ലേ എന്ന് പറയുമ്പോ മഞ്ജുവിനൊന്നും പറയാനില്ല കേട്ടോ. മഞ്ജു പകച്ചു നിൽക്കുമ്പോ മുകുന്ദൻ ഒന്നും മിണ്ടുന്നില്ല. മുകുന്ദനോട് പോലും ഒന്നും പറയാനാവാതെ മഞ്ജു അവിടെ നിന്നും ഇറങ്ങി പോവാണ്. എന്നാൽ ഈ സമയം ഗോപാൽജി ഗിരിയെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഗോപാൽജി, ഞാൻ ഗോപാൽജി ഗിരിയോട് പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ആ എന്താ സ്വപ്നയെ കുറിച്ചാണ്, തന്റെ മകൻ ഇതിൽ ചെയ്ത തെറ്റുകളെ കുറിച്ച് പറയാനാണ്. അത് കേട്ട ഉടനെ സ്വപ്ന എന്ത് തെറ്റാ ചെയ്തത്? സ്വപ്ന അവളുടെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി ഗിരി നിന്നെ ഇങ്ങനെ ഇതിലൊക്കെ കൂട്ടി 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 ഇറക്കുന്നു വിചാരിച്ചിട്ടല്ല അവൾ ഇതൊക്കെ ചെയ്തത്, അങ്ങനെയൊക്കെ ആയിപ്പോയതല്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്ത് എന്റെ പെങ്ങൾ മനഃപൂർവ്വം എന്നെ കുരുക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്ത പൊട്ടനായി പോയി ഞാൻ. നിന്റെ പെങ്ങൾ നിന്നെ കുരുക്കാൻ നോക്കിയെങ്കിൽ നിന്റെ ഭാര്യ നിന്നെ കുരുക്കാൻ നോക്കുന്നത് എങ്ങനെ? അത് നീ എന്താ മനസ്സിലാക്കാത്ത? ഗോപാൽജി വെറുതെ വായിൽ തോന്നി. അതേടാ, നീ തെറ്റുകാരനല്ലെന്ന് നിന്റെ ഭാര്യയ്ക്ക് എല്ലാ തെളിവുകളോടും കൂടി കിട്ടിയിരിക്കുന്നു. എന്നാൽ അവളിത് പുറത്തു വിട്ടില്ല. മഹിമയാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ള സത്യം പുറത്തു വന്നിരിക്കുന്നു. എന്നിട്ടും അവൾ പുറത്തു വിട്ടില്ല. ഇത് പുറത്തു വിട്ടത് ആരാണെന്ന് അറിയോ? അനിതയാണ്. അനിതയോടാണ് നീ നന്ദി പറയുന്നത്. അത് കേൾക്കുന്ന ഗിരി തകർന്ന് തരിപ്പിടമായിട്ടോ തനിക്ക് പറയാൻ വാക്കുകളില്ല. താൻ വല്ലാതെ അങ്ങ് ആയിപ്പോന്നു. എന്താ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? നിന്റെ ഭാര്യ പോലും നിന്നെ ചതിച്ചില്ലേ, പിന്നെ എന്ത് എന്നുള്ള ആ ഉത്തരവും കൂടി ഗോപാൽജി കൊടുക്കുമ്പോ അവിടെ ഗിരി വല്ലാതെ അങ്ങ് ആയിപ്പോയിട്ടോ ഒന്നും മിണ്ടാനാവാതെ ഗിരി അവർന്ന് തകർന്ന മനസ്സുമായി പോവാണ്. പിന്നീട് മഹിമയെ ചോദ്യം ചെയ്യാണ് അനിത. എടി, നിന്നെ കുറെ കാലമായി നിന്റെ കയ്യിൽ കിട്ടണം കിട്ടണം എന്ന് മനസ്സിൽ പ്രതീക്ഷയോടുകൂടി ഞാൻ ഇരിക്കുകയായിരുന്നു. അതെന്തായാലും നടന്നു. നിന്നെ കുറെ ദിവസമായി നിന്റെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് നിന്നോട് ദേഷ്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ അവിടെ കമ്മീഷണർ എത്തേണ്ടിട്ട് കമ്മീഷണർ വന്നിട്ട് പറയുന്നത്, വേണ്ട, നിന്റെ പ്രതികാരം വീട്ടാനുള്ള ഒരു സ്ഥലമല്ല ഇത്. ഈ നിന്റെ പ്രതികാരമൊക്കെ എവിടെ വെച്ചേക്ക്, ഇവിടെ ഞാൻ ചോദ്യം ചെയ്യട്ടെ എന്നിട്ട് പറഞ്ഞിട്ട് മഹിമേ നീ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞേക്ക്. സത്യങ്ങൾ തുറന്നു പറഞ്ഞേക്ക് എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. തെളിവുകളെല്ലാം നിന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു തെളിവല്ല, പല തെളിവും കിട്ടിയിട്ടില്ല. പല തെളിവും കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ ഞാൻ എന്ത് തെറ്റ് ചെയ്തു, ഞാൻ എന്ത് തെറ്റ് ചെയ്യാനാണ് എന്ന് പറഞ്ഞു ഉടനെ അവിടെ തെറ്റ് നീ എന്ത് ചെയ്തു എന്ന് നിന്നോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിലും കൂടി നിന്നോട് പറയാം. അടുത്ത അനിത എന്ന് പറയുമ്പോ ആ സർജിക്കൽ നൈഫ് എടുക്കാൻ കേട്ടോ. ഇതാ ഇത് നിന്റേതല്ലേ? അത് കേൾക്കുന്ന മഹിമ, അത് കാണുന്ന മഹിമ ഒന്ന് പകച്ചുപോയി. അങ്ങനെ ഇത് നിന്റേതല്ലേ? ഇത് പീതാംബരനെ കൊല്ലാൻ ഉപയോഗിച്ച ആയുധമാണ് സർജിക്കൽ നൈഫ്. ഇത് കണ്ടോ എന്ന് പറയുമ്പോ മഹിമ തകർന്നു കേട്ടോ. മഹിമ തകർച്ചയോടുകൂടി ഇങ്ങനെ നോക്കാണ്. ആ സമയം നിന്റെ മുഖത്ത് തന്നെ ഒരു പരിഭ്രാന്തി ഉണ്ട് മഹിമേ, എന്നാലും കൂടി പറയാണ്, ഇതാ ഇതിലുള്ള ഈ സർജിക്കൽ നൈഫ് നിന്റേതാണോ എന്നുള്ള സംശയം നിനക്കുണ്ടാവും. എന്നാൽ ഇത് നിന്റെ തന്നെ, നിന്റെ വിരലടയാളമാണ് ഇതിൽ പതിഞ്ഞിരിക്കുന്നത്. അതിനെന്റെ വിരലടയാളം നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? അത് കേട്ട ഉടനെ നിന്റെ ചേച്ചി തന്നെ അത് ഒപ്പിച്ച് ഞങ്ങളുടെ കൈകളിൽ കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന മഹിമ തകർന്നു പോവാണ്. എന്റെ ചേച്ചി തന്നോട് ഇത്രയും വലിയ ക്രൂരത ചെയ്യുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന ആ ഭാവത്തോടു കൂടി നിൽക്കുമ്പോഴാണ് മുകുന്ദൻ അങ്ങോട്ടേക്ക് എത്തുന്നത്. മുകുന്ദനെ കണ്ടപാട് ഉടൻ തന്നെ അവിടെ മഹിമ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയം കമ്മീഷണർ പറയണ, തീർച്ചയായും നിങ്ങൾ തമ്മിൽ സംസാരിച്ചു, നിങ്ങൾക്ക് എന്തൊക്കെയാലും പറയാനുണ്ടാവില്ല, തെളിവുകളെല്ലാം അവൾക്കെതിരെ തന്നെ ഞാൻ പോകുന്നെന്ന് പറയണ്ട. അപ്പോഴേക്കും മുകുന്ദൻ ഓടി വന്നിട്ട് മഹിമ നീ പേടിക്കണ്ടടി, നിന്നെ ഞാൻ രക്ഷിക്കും, ഞാനിതാ വന്നിരിക്കുന്നു, നീ ഒരിക്കലും ഇതിൽ ശിക്ഷിക്കപ്പെടില്ല, എന്റെ വക്കീലെ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, എല്ലാ തെളിവുകളും എനിക്കെതിരെ. എന്ത് തെളിവുകൾ? സർജിക്കൽ നൈഫ്. അത് കേട്ടോടൻ തന്നെ അതിനായി നിന്റേതാണെന്ന് എങ്ങനെ പറയാൻ കഴിയും? അതിൽ വിരലടയാളം എന്റേതാണ്. അതിന് എന്റെ വിരലടയാളം എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും എന്റെ ചേച്ചി തന്നെ എന്നെ പറ്റിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ സത്യം വെളിപ്പെടുത്തേണ്ടത് ചേച്ചി വന്നതും തൻ വെള്ളം കൊടുന്നു കൊടുത്തതും പിന്നീട് തന്റെ കൈകൊണ്ട് തന്നെ ചേച്ചിക്ക് ഇങ്ങനെ ആ ഗ്ലാസുമായി വന്നതൊക്കെ കഥകൾ പറയുമ്പോൾ മുകുന്ദൻ പോലെ തകർന്നു പോവാണ്. പിന്നീട് മഹിമ പൊട്ടിക്കരയാണ്. മുകുന്ദന്റെ നെഞ്ചിൽ ചാരിക്കിടന്ന് സഹിക്കാനാവാതെ മഹിമ ഇങ്ങനെ പൊട്ടിക്കരയുമ്പോൾ ഇല്ലടോ, തന്നെ ഞാൻ രക്ഷിക്കും, എന്ത് തെളിവുകളുണ്ടെങ്കിൽ തന്നെ ഞാൻ രക്ഷിക്കും എന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ കുറ്റസമ്മതം നടത്തും. കാരണം ഒരു കാര്യം ഇങ്ങനെ മഹിമയുടെ ഉള്ളിൽ ഓർമ്മ വരികയാണ്, ഇവിടെ ഗിരിയെ രക്ഷിക്കാൻ ഇവിടെ വേണ്ടെന്ന് വെച്ചത് ഈ ഒരു കാലാവധി ഉണ്ടല്ലോ, ജഡ്ജി ആവാനുള്ള ആ ഒരു സമയപരിധി, അതിനുള്ളിൽ വക്കീൽ കേസൊന്നും എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞ മഹിമയോട് മഞ്ജു പറഞ്ഞ വാക്കില്ല കേട്ടോ. അത് ഓർമ്മയിൽ വരുന്നത് കൊണ്ട് തന്നെ എന്നെ കേസ് എന്തായാലും മുകുന്ദൻ വക്കീൽ ഏൽക്കണ്ട എന്ന് പറയുമ്പോൾ പിന്നെ ആരോടോ വക്കീലിന്റെ സുഹൃത്ത് ആരെങ്കിലും ഉണ്ടാവില്ല, അവരോട് പറഞ്ഞാൽ മതി എന്ന് പറയണ കേട്ടോ. എന്നിട്ട് വക്കീൽ ഉപദേശങ്ങൾ കൊടുത്താൽ മതി. വക്കീൽ ഈ സമയം ഇപ്പോൾ വക്കീൽ കേസിന് ഇറങ്ങിക്കഴിഞ്ഞാൽ വക്കീലിന്റെ പ്രാക്ടീസ് സമയമാണ്, അതിൽ വക്കീലിന് പ്രശ്നങ്ങൾ വരും. എത്രയോ കാലത്തെ സ്വപ്നങ്ങളാണ് വക്കീലിന് പൂവണിയാൻ പോകുന്നത്, അതൊരിക്കലും ഇല്ലാതാവാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ വക്കീൽ ഞാൻ പറയുന്നത് പോലെ ചെയ്യും. വക്കീൽ വേറൊരാളെ വെച്ച് കേസ് അന്വേഷിച്ച് എന്നെ പുറത്തോട്ട് കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട് കേട്ടോ. അതല്ല, വക്കീൽ മുന്നിട്ട് ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ ഈ ഒരു സംഭവം ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞ് കുറ്റസമ്മതം കൊടുക്കുമെന്ന് പറയും കേട്ടോ. പിന്നീട് കമ്മീഷണറുടെ റൂമിലോട്ട് വരുമ്പോൾ അവിടെ അരവിന്ദാക്ഷനും മഞ്ജു ഇരിക്കുന്നത്. മഞ്ജു ആകെ ഒരു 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 പരിഭ്രാന്തിയോട് കൂടി, അതായത് ആകെ ടെൻഷനോട് കൂടിയാണ് താൻ തന്റെ അനിയത്തിയെല്ലാം തെളിയിക്കാൻ വേണ്ടി എടുത്ത് താൻ തന്നെ അവിടെ കുടുങ്ങിയിരിക്കുകയല്ലേ. ആ ഒരു സമയം അനിത വന്നിട്ട് പറയണേ, അതെ നീ എന്തായാലും നിന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ നീ ശ്രമിച്ചില്ലേ, വല്ലാത്തൊരു പെണ്ണ് തന്നെ നീ, നിന്റെ വയറ്റിലൊന്നല്ലെങ്കിൽ അവന്റെ കുഞ്ഞല്ലേടി, ആ കുഞ്ഞിനെ മാനിച്ചെങ്കിലും നിനക്ക് രക്ഷിച്ചെടുത്തൂടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് മഞ്ജുവിന്. ഇതേ സമയം കമ്മീഷണർ പറയണേ, എന്തായാലും ഈ പീതാംബരനുള്ള ശിക്ഷ, പീതാംബരനെ കൊന്നതിനുള്ള ശിക്ഷ നിന്റെ അനിയത്തി മഹിമക്ക് കോടതി കൊടുത്തോളും, എന്നാൽ നിനക്കുള്ള ശിക്ഷ ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് തൽക്കാലത്തേക്ക് തനിക്ക് സസ്പെൻഷൻ ഓർഡർ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ മേശപ്പുറത്തോട്ട് കമ്മീഷണർ വലിച്ചെറിയുന്നുണ്ട്. ആ സമയം ഇങ്ങനെ ഞെട്ടി നിൽക്കും അനിത പറയണേ, സത്യത്തിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ വയറ്റിൽ കിടക്കുന്ന ഗിരിയുടെ കുഞ്ഞാണോടി എന്ന് ചോദിക്കുമ്പോൾ അരവിന്ദാക്ഷൻ പോലും ഞെട്ടിപ്പോവാണ് കേട്ടോ. ആ സമയം കമ്മീഷണർ ഞെട്ടുന്നുണ്ട്. ഇതേ സമയം അനിതയോട് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി മഞ്ജു നോക്കണം. അപ്പൊ എന്തായാലും ഒരു പൊട്ടിക്കലുണ്ടാവും. അപ്പൊ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.